MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ laliga യിൽ നടന്ന മത്സരമായിരുന്നു ബാഴ്സലോണ vs Celta Vigo. ഇന്നലെ ബാഴ്സലോണ സെൽറ്റ വിഗോയെ 2-നെതിരെ 4 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ മിന്നും പ്രകടനമായിരുന്നു ബാഴ്സലോണയ്ക്ക് വേണ്ടി ലെവൻഡോസ്കി കളിച്ചിരുന്നത്. ഇന്നലെ ലെവൻഡോസ്കിയുടെ വക ഹാട്രിക് ഗോളുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ലാമിൻ യമാലിൻ്റെ വക 2 ഗോളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ മാർക്കസ് റാഷ്ഫോർഡിൻ്റെ വക 2 അസിസ്റ്റുകളുണ്ടായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ബാഴ്സലോണ കളിച്ചിരുന്നത്. ഇപ്പോൾ laliga ടേബിളിൽ ഒന്നാമത് നിൽക്കുന്നത് അത് റയൽ മാഡ്രിഡ് തന്നെയാണ്. അതുപോലെ തന്നെ തൊട്ട് താഴെ ബാഴ്സലോണയുമുണ്ട്. 12 മത്സരങ്ങളിൽ അവർക്ക് 28 പോയിന്റാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ ബാഴ്സലോണ ഇറക്കിയിരുന്ന ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഷെസ്നി. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ എറിക് ഗാർഷിയ, അറോഹ, കുബാർസി, ബാൾഡെ എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് Fermin Lopez, Dani Olmo, Frenkie de Jong എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ Marcus Rashford, Lewandowski, Lamine Yamal എന്നിവരായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ ഒരു മികച്ച സ്ക്വാഡ് തന്നെയായിരുന്നു ബാഴ്സലോണയുടെ പരിശീലകനായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് ഇറക്കിയിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ബാഴ്സലോണയുടെ സൂപ്പർ താരമായിട്ടുള്ള ഫ്രാങ്കി ഡിയോങ്ങിന് 2 യെല്ലോ കാർഡ് കണ്ട് പുറത്തു പോകേണ്ടി വന്നിരിക്കുകയാണ്. താരത്തിന് ഇന്നലെ റെഡ് കാർഡ് ലഭിച്ചിരിക്കുന്നു. അത് ബാഴ്സലോണയ്ക്ക് ഇനി അടുത്ത മത്സരത്തിൽ ഒരു വലിയ തിരിച്ചടി തന്നെ നൽകും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.